ആരും ഇല്ലേ? കൊച്ചേ, കൊച്ചേ, പട്ടിയെ തുറന്ന് ഇട്ടേക്കണ അതും അറിയില്ല. കൊച്ചേ, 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 എത്ര വിളി വിളിച്ച്.
ആ, ഇതാര് തങ്കം ചേച്ചിയാ? കേറി വരണ ചേച്ചി, എവിടെ പോയിട്ട് വരണേ?
ഓ, ആ, ഒന്ന് രണ്ടിടത്തൊക്കെ പോയി. കാലും കൈ ഒന്നും വയ്യ.
ഉം.
പിന്നെ ഇവിടെ വന്ന് ഓ, കുറേ ദിവസമായി നടക്കാനൊന്നും വയ്യ.
കൊറേ ദിവസമായി കണ്ടിട്ട്. ചേച്ചി ക്ഷീണിച്ചല്ലേ വന്നത്?
ഓ,
ദാ ഒരു ചായ കുടിക്കണം. ദാ.
നിനക്ക് ചായ ഇട്ട് വെച്ചാ?
ആ, ചാ-
ഞാനേ അവിടെ ജോലിക്ക് പോയയിടത്താണ് പോയിട്ട് വന്നത്. പൈസയ്ക്കൊന്നും ഒരു നിവർത്തിയില്ല. മോനെ കൊണ്ട് ആശുപത്രി പോവാൻ രണ്ടായിരം രൂപ കടം കേൾക്കാനാണ് പോയത്. അവർ പറയണ അഞ്ച് പൈസ ഇല്ല, അടുത്ത ആഴ്ച വരാൻ. എന്ത് ചെയ്യട്ടെന്നാണ് ആലോചിച്ചുകൊണ്ട് ഇവിടെ വന്നത്. വന്നപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് കയറിയിട്ട് ചോദിക്കാമെന്ന്. അങ്ങനെ ഞാൻ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ കടം താക്കാം. ഞാൻ ഞാൻ ജോലിക്ക് പോവും.
അയ്യോ
ഈ ഇടം കഴിയുമ്പോൾ ജോലിക്ക് പോകുമ്പം കൊണ്ട് തരാം.
അയ്യോ, കുറച്ച് ദിവസം മുമ്പേ ആയിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ ഏതെങ്കിലും ഉണ്ടായിരുന്നു. ഇന്നിപ്പം മാസം അവസാനമായില്ലേ ചേച്ചി, പൈസയൊന്നും ഇല്ല. ഇപ്പം മാസം അവസാനമായോണ്ട് ഇനിയിപ്പം ആ, അഞ്ചാറ് ദിവസം കഴിഞ്ഞാലേ വല്ലതും കാണുള്ളൂ. എൻ്റെ ഒരു പൈസയും ഇല്ല.
ഇനിയിപ്പോൾ എന്തൊരു ചെയ്യാം? ആരോടെയും ചോദിച്ചിട്ട് ഒരാളുടെ പത്ത് പൈസ ഇല്ല ഇല്ല എന്ന് തന്നെ പറയും. ഞാൻ പോട്ടെ.
ആ, പോണ ചേച്ചി.
ഓ, അല്ല പിന്നെ എന്തൊരു ചെയ്യും? വയ്യ, രണ്ട് കാലും വയ്യ. ഞാൻ പോന്ന് വെച്ചാ ചായയൊക്കെ ഇട്ട് തന്നല്ല.
എൻ്റെ ഇല്ലാത്തോണ്ടാണേ.
ഓ, ശരി.
ഉം.
എന്ത് ചെയ്യാൻ? എന്താ പയ്യൻ?
പാവം തന്നെ, മോന് വേണ്ടിയാണ് പൈസയ്ക്ക് വന്നത്. എൻ്റെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ.
വയ്യ, കയറി ഇറങ്ങി നടന്ന് വയ്യ, എനിക്ക് ഒട്ടും വയ്യ.
അമ്മ, പൈസ കിട്ടിയോ?
എന്ത് ഏ എന്തൊരു
അല്ല, പൈസക്ക്.
പൈസയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. രണ്ടിടത്ത് പൈസക്ക് പോയി, ഒരിടവും ഇല്ല. നടന്ന് നടന്ന് വയ്യ എനിക്ക്. ജോലി സ്ഥലത്തും കേട്ടപ്പോൾ അടുത്ത ആഴ്ച ആവട്ടെന്ന്. ആ, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിക്കും.
ഉം.
ചേച്ചി, ചേച്ചി,
ആരാ എന്തോ നോക്കട്ടെ.
ഉം.
ചേച്ചി. ആ,
എന്ത് പറ്റി?
അന്ന് ചേച്ചി വന്നപ്പം എനിക്ക് എൻ്റെ അടുത്തൊന്ന് പൈസ ചോദിച്ചില്ലേ?
ഓ
അന്ന് എൻ്റെ തരാനില്ലായിരുന്നു.
ഓ ഓ പൈസ കിട്ടിയാ?
കിട്ടിയില്ല, ഞാൻ ഒപ്പിച്ച്.
ആ ആ വലിയ ഉപകാരം. വലിയ എൻ്റെ മോനെ കാണണ്ടേ?
ആ, കാണണം.
ഉം.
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 ഉം.